നമസ്കാരം. ഈ വീഡിയോയ്ക്ക് ഒരു ഡിസ്ക്ലൈമറുണ്ട്. ഒരു മതവിഭാഗത്തെയും മോശപ്പെടുത്താൻ ഉദ്ദേശിച്ചല്ല ഈ വീഡിയോ. മലപ്പുറം ജില്ലയിൽ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യ അഞ്ചാമത്തെ പ്രസവത്തിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. ന്യൂസുകളെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ആശുപത്രിയിൽ എത്തിക്കാതെ രക്തസ്രാവം മൂലം ആ സ്ത്രീ മരിച്ചു. ഇതിൽ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. അവൾ രണ്ട് മാസം മുമ്പും ഗർഭിണിയായിരുന്നുവെന്ന് ആശാപ്രവർത്തകരോട് പറഞ്ഞില്ല. അയൽപക്കത്തുള്ളവർക്ക് പോലും അറിയില്ലായിരുന്നു. അവരെ ശരിക്കും പരിചയമുണ്ടായിരുന്നില്ല. കാസർഗോഡ് എവിടെയോ പ്രവർത്തിക്കുന്ന ഒരു ഉസ്താദ് എന്നൊക്കെയാണ് നാട്ടുകാർ അറിഞ്ഞിരുന്നത്. ആരുമായി സഹകരണമില്ലാത്തൊരു കുടുംബം. രണ്ടുപേരും അക്യുപഞ്ചറിൽ ഡിഗ്രി എടുത്തവരാണെന്നും പറയുന്നു. എന്തായാലും ആ മരിച്ചുപോയ സ്ത്രീയും കൂടെ ഉദ്ദേശിച്ചായിരിക്കണം വീട്ടിൽ തന്നെ പ്രസവമെടുക്കാമെന്ന് തീരുമാനിച്ചത്. ഭർത്താവ് നിർബന്ധിച്ചതുകൊണ്ടാവാം. എന്തായാലും അതിനുശേഷം, മരണപ്പെട്ടതിന് ശേഷം വളരെ രഹസ്യമായി പെരുമ്പാവൂരുള്ള ആ സ്ത്രീയുടെ വീട്ടിലേക്ക് ഈ ഡെഡ് ബോഡി കൊണ്ടുപോവുകയാണ്, ആ ചോരക്കുഞ്ഞിനെയും. അങ്ങനെ ആ സ്ത്രീയുടെ ബന്ധുക്കളാണ് കേസിന് പോയതും ഇപ്പോൾ സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് കേസ്. അതുകൊണ്ട് ശിക്ഷ കിട്ടും എന്ന് തന്നെ വിചാരിക്കുക. ഇത്രയും ക്രൂരത ഇവർക്ക് കാണിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? അതിന് ഈ മതപുരോഹിതന്മാർ, മത നേതാക്കന്മാർ ഉത്തരവാദികളല്ലേ? നേരത്തെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. Christian ബിഷപ്പുമാർ പറഞ്ഞിരുന്നു, അഞ്ചിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ സഭ അവരെ പഠിപ്പിക്കും, വളർത്തും എന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? കൂടുതൽ കുട്ടികളുണ്ടാവുക, അംഗബലം വർദ്ധിപ്പിച്ച് സഭയെ വളർത്തുക. Muslim കുടുംബങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഞാൻ കഴിഞ്ഞ തിരുവനന്തപുരം ഫെസ്റ്റിവലിൽ കണ്ട ഒരു സിനിമയുണ്ട്, മലയാള സിനിമ, ഫെമിനിച്ചി ഫാത്തിമ എന്നാണ് ആ സിനിമയുടെ പേര്. അതിമനോഹര സിനിമയായിരുന്നു. ഞാൻ രണ്ട് വട്ടം ആ സിനിമ കണ്ടു. അതിൻ്റെ അണിയർ പ്രവർത്തകരെ, അതിൻ്റെ സംവിധായകനെയൊക്കെ അഭിനന്ദിക്കുകയും ചെയ്തു. ഈ സിനിമ തിയേറ്ററിൽ നിങ്ങൾ ഇറക്കണം, സൂപ്പർ ഹിറ്റാവുമെന്ന് പറയുകയും ചെയ്തു. തലശ്ശേരിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ഒരു ഒരു Muslim കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന സംഭവിക്കുന്ന കാര്യങ്ങളാണ് യാതൊരു ദുരൂഹതയുമില്ലാതെ നല്ല തമാശയുടെ നല്ല നർമ്മത്തിൻ്റെ മേമ്പൊടിയോടുകൂടി ഒരു കഥ പറഞ്ഞിരിക്കുന്നു. അതിലൊരു സീനുണ്ട്. ബാക്ക് പെയിനും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഭാര്യ, മൂന്ന് മക്കളുണ്ട്, ഉസ്താദിൻ്റെ ഭാര്യയാണ്. അവർക്കൊരു ബെഡ് വേണം കട്ടിലിടാൻ. മരപ്പലകയിൽ കിടന്ന് ബുദ്ധിമുട്ടി. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബെഡ് കുട്ടികൾ മൂത്രമൊഴിച്ചതിൻ്റെ പേരിൽ കളയേണ്ടി വന്നു. ഒരു ബെഡ് മേടിക്കാൻ സമ്മതിക്കുന്നില്ല. ഈ സ്ത്രീ തന്നെ ചിട്ടിയൊക്കെ കൂടി തവണകളായിട്ട് മേടിക്കാന്ന് പറഞ്ഞാൽ ചിട്ടി ഹറാമാണത്രേ. അവരിങ്ങനെ ബുദ്ധിമുട്ടി രാത്രി ഉറങ്ങാതെ കിടക്കുമ്പോൾ ഉസ്താദ് വരികയാണ്. ഫാത്തിമ, നമ്മുടെ ഖത്തീബിന് ആറായി മക്കൾ, തൊട്ടപ്പുറത്തുള്ള ഉസ്താദിന് അഞ്ചായി മക്കൾ, നമുക്ക് മൂന്നിൽ നിൽക്കുന്നേ ഉള്ളൂ. നീ പറഞ്ഞു ഇളയവൻ്റെ മുലകുടി മാറട്ടെ, അവനൊന്ന് പിച്ച വെച്ച് നടക്കട്ടെ എന്നൊക്കെ നീ നേരത്തെ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞ് വന്ന് പിടിക്കുമ്പോൾ ആ സ്ത്രീ കൈ തട്ടി മാറ്റിയിട്ട് തിരിഞ്ഞു കിടക്കുന്നു. അതിൻ്റെ അർത്ഥം നീ ഇനി ആവശ്യവുമായി ഇങ്ങോട്ട് വരണ്ട എന്നാണ്.
അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്: എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അടുത്തൊരു സമൂഹത്തിന് വേണ്ടിയാണ്, അതോ അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടിയാണോ, അങ്ങനെ എന്തോ അർത്ഥം വരുന്നൊരു ഡയലോഗ് പറഞ്ഞിട്ട് പോവുകയാണ്. ആ കമ്മ്യൂണിറ്റി തന്നെയുള്ള ഒരാളാണ് അതിൻ്റെ സംവിധായകൻ, നിർമ്മാതാവ്. അതുകൊണ്ട് അവർ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. മറ്റൊരു മതസ്ഥനാണ് ഈ സിനിമ എടുത്തിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഞാൻ ഈ സിനിമയുടെ വിശേഷം പറഞ്ഞത് ഇങ്ങനെ കുട്ടികളെ കൂടുതൽ പ്രസവിപ്പിച്ച് മതം വളർത്തുക, സമുദായം വളർത്തുക എന്ന് പറയുന്ന ഒരു കാര്യം ക്രിസ്ത്യാനികളും Muslim സമുദായവുമാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇത് ജനദ്രോഹമാണ്, രാജ്യദ്രോഹമാണ്. പണ്ട് കാലത്ത് പത്തും പന്ത്രണ്ടും പ്രസവിച്ചിരുന്നു. അന്നത്തെ കാലം അതായിരുന്നു. അന്ന് പതിച്ചികൾ അല്ലെങ്കിൽ വയറ്റാട്ടികൾ എന്ന് പറയുന്നവർ വന്ന് പ്രസവം എടുത്തിരുന്നു. അവർ ഒരു ഹെഡ് നേഴ്സിനേക്കാൾ വിവരമുണ്ടായിരുന്നു ഇക്കാര്യത്തിൽ, അവർക്ക് പരിചയമുണ്ടായിരുന്നു. ഇന്ന് അത്തരം പതിച്ചികളോ വയറ്റാട്ടികളോ ഇല്ല. മാത്രവുമല്ല, സ്ത്രീകളുടെ ആരോഗ്യാവസ്ഥ വളരെ മോശമാണ്. പഴയ കാലഘട്ടത്തിൽ ഒരുപാട് ജോലി ചെയ്തവർ ആരോഗ്യമുള്ള സ്ത്രീകളായിരുന്നു. ഇന്നതില്ല. ഇങ്ങനെയായിരിക്കെ ആശുപത്രിയിൽ എത്തിക്കാതെ പ്രസവിപ്പിച്ച് രക്തസ്രാവം വന്നൊരു സ്ത്രീ മരിച്ചാൽ, പത്രവാർത്ത ഞാൻ കണ്ടു, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ മൂവായിരത്തിൽ താഴെ സ്ത്രീകൾ വീട്ടിൽ പ്രസവിച്ചിരിക്കുന്നു അത്രേ. അതിലെത്രയോ ശതമാനം മരിച്ചു പോയിരിക്കുന്നു. എന്നിട്ടും ഇവർക്കൊന്നും ബോധം തെളിയാത്തത് എന്തുകൊണ്ടാണ്? ഇനി ഞാനധികമൊന്നും പറയുന്നില്ല. ഒരു ചാനലിൽ വന്ന ഇത് സംബന്ധിച്ചുള്ള ഒരു ഡിബേറ്റിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. ഇതിൽ സംസാരിക്കുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു സാരഥിയായ ഡോക്ടർ നുസ്രിയ ജഹാലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു Muslim സമുദായത്തിൽ പിറന്ന ആ സ്ത്രീരത്നം തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഇതിനെ പിന്നെ പ്രസവ ജിഹാദ് പ്രസവം എന്ന് വിളിക്കാം നമുക്ക്. ഇതിനാണ് ജിഹാദ് പ്രസവം അവർക്ക് നമുക്ക് അങ്ങോട്ട് വിളിക്കാറ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ശരീഅത്ത് നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ട. ശരീഅത്തിലൂടെ പോയി പ്രസവിച്ചാല് ഇവര് പ്രസവിക്കാൻ പോയാൽ ആ ഹോസ്പിറ്റലിന് ഇവരുടെ അടുത്ത പ്രസവത്തിനുള്ള ഉദ്ധാരണ ശേഷി നശിപ്പിക്കും Muslim ആണെങ്കിൽ എന്നാണ് ഒരു പഠിത്തം പഠിച്ച് ഞാൻ കേട്ടത്. അപ്പൊ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവാണ്ടായി പോവും, മുസ്ലിങ്ങൾക്ക് കുട്ടികൾ ഇല്ലാതാവാനുള്ള ഹിന്ദു ഡോക്ടേഴ്സ് കാണിക്കും. അപ്പൊ ഹിന്ദു ആയ ഡോക്ടറുടെ അടുത്ത് പോവാണ്ടക്കാൻ വേണ്ടിയാണ് ഇപ്പൊ മുസ്ലിങ്ങൾ കുറെ ഹോസ്പിറ്റലുകൾ തുറന്നത്. അവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് മുസ്ലിങ്ങളെ അടുത്ത് പോവാൻ പാടൂ. ഒരു ആശുപത്രിന്റെ പരസ്യം അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഹലാലായ പ്രസവം, എല്ലാത്തിലും ഹലാല്. അപ്പൊ ഈ ഇതിനൊന്നും നമ്മൾക്ക് ചിരിക്കാന്നല്ലാതെ ഒന്നും പറയാൻ അറിയുന്നില്ലാത്ത ഒരവസ്ഥയിലാണ് പോണത്. അപ്പൊ ഈ സിറാജുദ്ദീന് ഈ സിറാജുദ്ദീന് ഇത് കാണിച്ചത്, സിറാജുദ്ദീന് അത് ഒരു സ്മൂത്തായ ഒഴിവാക്കലാണിത്. അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ എന്റെ ഞാൻ കണ്ട അനുഭവത്തിലൂടെ പലതും ഞാൻ മനസ്സിലാക്കിയ കാര്യം, നമ്മൾ ചോദിക്കും Muslim സ്ത്രീകളെ ഈ പർദ്ദയിട്ട് ഗിഫ്റ്റ് കൊടുത്ത് ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്ത് പർദ്ദയിട്ട് ശീലിപ്പിച്ച നമ്മളൊന്നും കുട്ടിക്കാലത്ത് കാണാത്ത ഒരു ഇരു പതിനഞ്ച് വർഷം കൊണ്ടാണ് ഇത് സുലഭമായി കണ്ടത്. ഇവരെ മുഖവും മേലും ഒന്നും കാണിക്കൂല. അപ്പൊ എന്താ പറയുക, ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതിന്റെ തുടക്കം അവിടെ തുടങ്ങുന്നത്. ഇങ്ങനെ പർദ്ദയിട്ട് പർദ്ദയിട്ട് മൂടി ഇങ്ങനെ അവരുടെ ആരോ ബോഡി ഷേപ്പ് വരെ മാറിയിട്ടുണ്ടാവും. ആ പെണ്ണ് ആ പർദ്ദ ഇല്ലാതെ ഒരു കണ്ണാടീന്റെ മുമ്പിൽ നിൽക്കുമ്പോ മാത്രമേ മനസ്സിലാവുള്ളൂ ആ പെണ്ണിന്റെ കോലം എങ്ങനെയുണ്ട്. അങ്ങനെ കഴിഞ്ഞ് പ്രസവം പ്രസവം എന്ന് പറഞ്ഞാൽ പത്ത് പ്രസവിക്കുന്ന ആരുണ്ടോ എന്ന് സ്വർഗത്തുനിന്ന് ചോദിക്കും അത്രേ. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞ് കൈ പൊക്കുമ്പാണ് സ്വർഗത്തിലെ ലീഡർ ആവാനാണ് പത്ത് പ്രസവിക്കുന്നത്. അതൊക്കെ പറയണ ഇതൊക്കെയാണ് ഇവരെ പഠിച്ചു വെച്ചിരിക്കുന്നത്.
അല്ല, ഈ മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ ഈ സ്ത്രീ, ഈ യുവതി എങ്ങനെ അഞ്ച് പ്രസവം താങ്ങി എന്നുള്ളതാണ്.
അത് ഇനിയിപ്പോ ഒരു ജീവിച്ചിരിക്കേണ്ടെങ്കിൽ ഒരു പത്ത് പ്രസവിക്കോ, നാപ്പത്തഞ്ച് നാപ്പത്തി ആറാവുമ്പോ. അങ്ങനെ എത്രയോ പത്ത് പെറ്റവരെ എനിക്കറിയാം. അപ്പൊ ആ പത്ത് പെറ്റാല് സ്വർഗത്തിൽ പത്ത് പെറ്റവരുണ്ടോന്നാ ചോദിക്കുക. എന്താ
നബിയുടെ ഭാര്യ ആയിഷയ്ക്ക് സ്ഥാനമില്ല, ഒന്നും പ്രസവിച്ചിട്ടില്ല.
ആ അതാണ് അവിടെയാണ് അത് കുഴപ്പം. പിന്നെ ഈ ഭംഗിയൊക്കെ പോകുമ്പോ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി പതിനാറുകാരിനെ കാണുമ്പോ ഈ ഉസ്താദുമാർക്ക് ഒന്നുകിൽ അവരെ രോഗി, അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ച കുട്ടികള്. ആ ഉസ്താദ് മാത്രല്ല കേട്ടോ, ഇതുപോലത്തെ ചിന്താഗതിയുള്ള എല്ലാ Muslim ആണെങ്കിലും പ്രശ്നത അവർക്ക് ഈ ലൈംഗിക ശേഷിയും ഇതൊക്കെ കൂടുതലാണ്, പെണ്ണിന് ഇതൊന്നും ഇല്ല. അതാണ് ലാസ്റ്റ് പറയണ പെണ്ണ് കെട്ടാൻ പോണ പറയുമ്പോ ഇത് നമ്മൾ പറയേണ്ട ഒരു അവസരം. ഇത് ഈ പെണ്ണ് കെട്ടാൻ പോകുമ്പോ പറയണത് എന്താണ്? അവൾ എന്റെ കൂടെ കിടക്കുന്നില്ല, അല്ലെങ്കിൽ അവൾക്ക് ഇതിനൊന്നും താല്പര്യമില്ല, ഞാനൊരാണല്ലേ, എനിക്ക് ആരോഗ്യമില്ലേ, ഞാൻ എന്ത് ചെയ്യൂ, ഹലാലായ സെക്സ് അല്ലേ എനിക്ക് പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് കെട്ടാൻ പോണെന്നാണ് അവൻ പറയുന്നത്. ഈ തെണ്ടികൾ ഇങ്ങനെ തന്നെയാ പറയാ, തെണ്ടി തന്നെ വിളിക്കണം. എന്നിട്ട് ഇവന്റെ കുടുംബക്കാര് പറയും, ആ നീ അങ്ങനെ ചെയ്ത്, കാരണം ഈ പെണ്ണ് അഞ്ചും ആറും പെറ്റ് കൊല്ലം കൊല്ലം പെറ്റ് ഇങ്ങനെ കുട്ടികളെ എടുക്കുന്ന ഈ പെണ്ണിന് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയെ, വൈകുന്നേരം വരെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേ, അവളെ ആരോഗ്യസ്ഥിതിയോ ഒന്നും നോക്കാതെ രാത്രി ഇവന്റെ കൂടെ കാമം തീർക്കാൻ പോവാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ. അപ്പൊ എന്താ, ഈ പെണ്ണ് താനേ സൈലന്റ് ആവും, അവളെ സൗന്ദര്യം പോയിണ്ടാവും, വയറ് തൂങ്ങിണ്ടാവും, അവൾ അതൊന്നും നോക്കുന്നില്ല. അതുകൊണ്ടാണ് ഡിഗ്നിറ്റിയുള്ള വസ്ത്രം ധരിക്കണം എന്ന് ഈ പെണ്ണുങ്ങളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. സി, നമ്മളൊരു സാരി ഇടുകയാണെങ്കിൽ, നല്ലൊരു ഡ്രസ്സ് ഇടുകയാണ്, നമ്മൾ എവിടെയാണെന്ന് ഒരു പെണ്ണ് ഏറ്റവും ഭംഗിയായി ഡ്രസ്സ് നടക്കാൻ തന്നെയാണ് എല്ലാ മതങ്ങൾക്കും പറയണേ. ഇവര് മാത്രം ആണ് ഇങ്ങനെ പറയുന്ന കൂട്ടര്. അപ്പൊ അതില്ലാതെ കോൺഫിഡൻസ്, അപ്പൊ അവരെന്നെ സമ്മതിക്കും, ഇനിയിപ്പൊ എങ്ങനെയെങ്കിലും ഇങ്ങനെ മിണ്ടാണ്ടാവും. ആ കുട്ടികളും അതന്നെയല്ലേ പഠിക്കുന്നത്, ഓ അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല. പത്ത് ദിവസം കഴിയുമ്പത്തേക്ക് പെണ്ണ് കെട്ടുന്നു, നാപ്പത് ദിവസം കഴിയണതിന് മുമ്പ് പെണ്ണ് കെട്ടും ഈ ചങ്ങാതിമാര്. എന്നിട്ട് ഇവര് പറയും, കുട്ടികളെ കുടുംബക്കാര് പറയും, ഓ ഓനൊരാണല്ലേ, ഒരാണിന്റെ കാര്യങ്ങൾ തീർക്കാൻ ഇവിടെ ആരാ ഉള്ളത്, അതിനു വേണ്ടി അവൻ പെണ്ണ് കെട്ടുക, അങ്ങനെ തെറ്റ് ചെയ്യാൻ പാടില്ലല്ലേ. അവിടെ പത്ത് പെണ്ണുങ്ങളവിടെ ആരും അറിയാതെ അവൻ പോവുണ്ട്, വീട്ടിലെ പണിക്കാരത്തിനെ പോലെ അവൻ പിടിക്കൂ. ഇതൊക്കെയാണ് കള്ള സംഭവം, അതൊന്നും വെറുതെ അല്ല. ഞാനൊക്കെ ഇങ്ങനെ പറയണ എന്റെ കണ്ണിന്റെ മുമ്പിൽ കണ്ട കാര്യങ്ങളാണ് ഞാൻ പറയണേ. എന്നിട്ട് പറയും ഇവന് പെണ്ണ് കെട്ടണല്ലോ, കുട്ടികളോട് പറഞ്ഞ് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കൂ. എന്നിട്ട് ഇവരിങ്ങനെ ആ ഒരു സാധനം അവിടെ പിന്നെ ഇതാക്കിയിട്ട് ഇവന്റെ കാര്യങ്ങൾക്ക് ഒരാൾ വേണ്ടേ, അല്ലെ ഈ കുട്ടികളെ നോക്കാൻ മരിച്ചുപോയ അപ്പൊ ഹസ്ബൻഡിന്റെ കുട്ടികളെ അഞ്ച് കുട്ടികളെ ആര് നോക്കുന്ന പറഞ്ഞ് ഒരാഴ്ചക്കകം ഇവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്ക് ഇവന്റെ കുടുംബക്കാരും ഇവന്റെ മഹലുവാ. അപ്പൊ ഒരു സമുദായം മുഴുവൻ ഇതിന്. പക്ഷെ നേരെ മറിച്ച് അവിടെ ഒരു പെണ്ണിനാണ് ഭർത്താവിനെ നഷ്ടപ്പെടണമെങ്കിൽ ആ പെണ്ണ് കെട്ടാൻ പാടില്ല. ആ പെണ്ണ് നാ മൂന്നര മാസം നാല് മാസം പത്ത് ദിവസം ഇതിരിക്കണം. അവളെല്ലാം തീർത്ത് അവളെല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു വരുമ്പോഴത്തേക്കും അവൾ അങ്ങോട്ട് ശരിയാക്കി കെട്ടുന്നതിനും അവൾക്ക് എല്ലാവിധ വിലങ്ങുകളും വെച്ചിട്ടുണ്ടാവും. ആരെങ്കിലും ഒന്ന് അറിയാതെ കെട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവളെ ഏറ്റവും മോശപ്പെട്ട സ്ത്രീയായി. പിന്നെ ഇവര് സ്വർഗത്ത് പോവാൻ വേണ്ടി ഇതിനു വേണ്ടിയാണ് ഈ അക്യുപഞ്ചർ. വേറൊരു സാധനം കൂടി ഉണ്ട് Kerala ത്തില്, അതിനോട് പല ആൾക്കാർ, ഞാൻ അതിനെപ്പറ്റി ഒരുപാട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഹിജാമ എന്ന് പറഞ്ഞൊരു പിന്നെ ചികിത്സയും കൂടി അടുത്തത് കേൾക്കാം. ഇനി ആരൊക്കെയാ ജീവൻ പോണ അതിലൂടെ എന്നുള്ളത്. കാരണം അത് അറിയാണ്ട് നേഴ്സിനെ വെച്ചിട്ടുള്ള കളിയാ. അത് ശരിക്കും നേഴ്സിംഗും ഇതൊക്കെ പഠിക്കാത്ത ഒരാൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിലെ പ്രവാചകന്മാര് ചെയ്ത ചികിത്സയാ. ഇത് ആക്ച്വലി അത് കൊമ്പ് ചികിത്സ എന്നാണ് പണ്ട് കാലത്ത് പറഞ്ഞിരുന്നത്. പക്ഷെ ആ
കൊമ്പ് വെക്കൽ, കൊമ്പ് വെക്കൽ അറബിയാണ് ഹിജാമ.
ആ ഹിജാമ എന്ന് പറയുന്നത് ഇപ്പൊ കൊമ്പ് വെക്കൽ.
അല്ല, ഇതിൻ്റെയൊക്കെ പ്രചാരത്തിന് രഹസ്യമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ.
ആ അതെ, അതുണ്ട്,
ആ ഉണ്ട് ഉണ്ട്,
അതിൽ അതിൽ ഈ ഹിജാമ വരുന്നുണ്ട്, അതുപോലെ അക്യുപങ്ചറുണ്ട്, അതുപോലെ പ്രകൃതി ചികിത്സയുണ്ട്, ഇതെല്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്.
അത് കാണുന്നു. ഈ രണ്ടും ഒന്നിച്ച് അക്യുപഞ്ചർ ചെയ്യണ ഇവന്മാർക്ക് ഹിജാമി അറിയാം. അതായിരിക്കും ഈ പെണ്ണിനൊക്കെ ഇപ്പൊ എന്തൊക്കെയാ കാട്ടിയിട്ടുണ്ടാവുക എന്ന് ആർക്കറിയാം. പ്രസവം എന്ന് പറഞ്ഞ ഇവര് പ്രസവിക്കാൻ പണ്ട് ഇപ്പൊ നമ്മളോട് ചോദിക്കുക, ഇതിന്റെ ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതിന്റെ അടിയിൽ ഫുൾ സുഡാപ്പികളെ നിരങ്ങല. എന്താ നിന്റെ നിന്റെ ഉമ്മ തള്ള പ്രസവിച്ച വീട്ടിലല്ലേ, എന്റെ അമ്മ എന്നെ പ്രസവിക്കുമ്പോ ആ നാട്ടിലൊന്ന് എവിടെയോ പോണോ ഹോസ്പിറ്റലില് അന്ന്. പക്ഷെ എന്നാലും വയറ്റാട്ടികൾ എന്ന് പറഞ്ഞാൽ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഈ ഇതിൽ അറിയണ ആൾക്കാരെ അവര് ഏൽപ്പിച്ചു വെക്കും, കൊണ്ടുപോയി നിർത്തും. പ്രസവിക്കാനായ വീട്ടില് അങ്ങനെ ഒരു അമ്മയെ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് ഇവര് പ്രസവം എടുത്തിട്ടുണ്ടായിരുന്നത് ആ കാലത്തു. ഇവരെ പോലെ ആ
ഏ ഡോക്ടർ നുസ്രത്ത്, ഈ ഇത്തരത്തിൽ വീട്ടു പ്രസവത്തിന് മറ്റ് ജില്ലകളിൽ നിന്നും അതുപോലെ ലക്ഷദ്വീപിൽ നിന്ന് പോലും സ്ത്രീകളെ മലപ്പുറത്തേക്ക് എത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആൾക്കാരെത്തുന്നുണ്ട്.
അതിന് ലക്ഷദ്വീപിൽ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടല്ലോ.
ഒരു ഭാഗത്ത് അത് നടക്കുന്നുണ്ട് കേട്ടോ കൃത്യമായിട്ട്.
സിനി ഓ സിനിമാ ലോകം പോലും ലക്ഷദ്വീപിന്റെ രക്ഷകരല്ലേ. അപ്പൊ അവിടെ എന്തും നടക്കാലോ. അവരിപ്പോ ഇസ്ലാമിക രാജ്യം, വീട്ടില് പ്രസവം, എല്ലാരും സ്വർഗത്ത് പോവാൻ ഒരുങ്ങാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയ്ക്ക് ആദ്യം സ്വർഗത്തിൽ കൊണ്ടുപോയി സ്ഥാപിക്കാന്നപ്പൊ ഇങ്ങനെ കണ്ടിട്ട് തോന്നണേ. എന്നിട്ട് പറയും ഞങ്ങളാണ് സാക്ഷരത, ഞങ്ങളെ മക്കനട്ട പെൺകുട്ടികൾ നാളെ ലോകം ഭരിക്കും, ലോകം കണ്ടു. ഇതുപോലെ തന്നെ ഒരു സർട്ടിഫൈ ഞാൻ കണ്ട അതിശയിച്ചു, എന്തിനാണ് ഇവർക്ക് അവാർഡ് കൊടുത്തത്? മീഡിയ വണ്ണിന്റെ മറ്റു പരിപാടിയാ, ദോഹയില് കുറെ മക്കനട്ട പെൺകുട്ടികൾ മുഖം മൂടിയവരൊക്കെ അവാർഡ് വാങ്ങുന്നത്. അവാർഡ് വാങ്ങുന്ന എന്താ, ഇസ്ലാമിക രീതിയിൽ ലോകത്തിന് മാതൃകയായ പെണ്ണുങ്ങള്. ആ എന്ത് വകയെ എന്ത് വകയാണോ അവർക്ക് മുഖം പോലും ഇല്ലാത്ത അവർക്ക് എന്ത് ഇസ്ലാമിക രീതിയാ?
അതെ, ഇത് ഇതാണ് ഇസ്ലാമിക രീതി.
മുഖം അവനവന്റെ മുഖം വെളിച്ചത്ത് കാണിക്കാൻ പറ്റാത്ത ഏത് രീതിയാ ഈസ് ഈ പറഞ്ഞ ഇസ്ലാമിൽ തന്നെ ഉള്ളത് ഞാൻ കണ്ടിട്ടില്ല. മുഖം അവനവന്റെ പിന്നെ ഡിഗ്നിറ്റിക്ക് അനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാന്നുള്ളത് ഇവർക്ക് പഠിച്ചിട്ടില്ല.
അതെ,
അപ്പൊ ഇതിൽ ഇവർക്ക് പുതിയ ചിന്താഗതി പഴയ ചിന്താഗതി എന്നൊന്നുമില്ല. എല്ലാവരും സ്വർഗത്ത് പോവാൻ, നമ്മളൊന്നും ചെറുപ്പകാലത്ത് ഇത്ര അധികം സ്വർഗത്ത് പോകല്ലായിരുന്നു, ഇപ്പോഴാണ് കൂടുതൽ വരുന്നത്. അപ്പൊ ഇവർക്ക് പെണ്ണ് കെട്ടാനുള്ള ഒരു വഴിയിൽ സ്കൂട്ടാക്കുക പെണ്ണുങ്ങളെ. അഞ്ചും ആറും ആകുമ്പോ അടുത്തതിനെ കെട്ടി ഇനി അയലുമായി. അപ്പൊ എന്തായി, ഒരു നൂറ് മക്കൾ അഞ്ചെണ്ണൊക്കെ ഇപ്പോഴത്തെ കാലത്തെ പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാനാവും ഈ ഭക്ഷണ രീതി നമ്മളെ ഈ പൊല്യൂഷന്റെ ഒക്കെ. അപ്പൊ അഞ്ചും അഞ്ചും പത്തായി രണ്ട് പെണ്ണുങ്ങളെ കെട്ടിയ. ഓന്റെ ഇതിലിപ്പോ നോക്കുകയാണെങ്കിൽ ഒരു സിറാജുദ്ദീൻ ഒരു മൂന്ന് പെണ്ണ് കെട്ടാനുള്ള ആഫിയത്തുണ്ട്. ഓനത് ചെയ്യും ചെയ്യും. ഇതൊക്കെ ഇപ്പൊ കേസ് രണ്ടു ദിവസം ഓനെ പിടിച്ച് അറസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞ് പുറത്തു വിടും, അത് കണ്ട് വേറെ കുറെ ഇവന്റെ മക്കളെ നാളെ അതല്ലേ പഠിക്കുക.
യെസ്.